ഇപ്പോ ബഹുമാനപ്പെട്ട ജഡ്ജ് അദ്ദേഹം വളരെ കാര്യം മാത്രം പ്രസക്തമായിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉപദേശമൊക്കെ നിങ്ങൾക്ക് തരും. എനിക്ക് ഉപദേശം തരാൻ ഒരു താല്പര്യമില്ല, കാരണം എനിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുണ്ട്, നിങ്ങളെക്കാളും ചെറിയ പ്രായ വ്യത്യാസമുള്ളൂ. അമ്മ ഉപദേശിക്കരുത്, അമ്മയുടെ ഉപദേശം എനിക്ക് കേൾക്കണ്ട എന്ന് സ്ഥിരം പറയുന്ന ഒരു മകനുള്ളത് കൊണ്ട് അതേ മാനസികാവസ്ഥയായിരിക്കും നിങ്ങൾക്ക് കുട്ടികൾക്കെന്നും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഉപദേശമായിട്ട് വേണ്ട, ഒരാൾ സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ കുറച്ച് കാര്യം കേൾക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞങ്ങൾ ഇറങ്ങിയപ്പോൾ സമയത്ത് ഇറങ്ങിയതാണ്, ഒരു 5 മിനിറ്റിന്റെ വ്യത്യാസം വന്നു. വലിയ ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു, തിരുവനന്തപുരത്തു നിന്ന് വരികയാണ്, അതുകൊണ്ടാണ് താമസിച്ചത്. അതിൽ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾക്ക് ഇരുന്ന് മടുത്തിട്ടുണ്ടാവും എന്നറിയാം. കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഇരിക്കാമോ? കുട്ടികളോട് നിങ്ങളുടെ സമ്മതത്തോടു കൂടി സംസാരിക്കട്ടെ, ഓക്കെ അല്ലേ? ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കുമ്പോൾ എന്താ തോന്നുക? വലിയൊരു സെൻസ് ഓഫ് അച്ചീവ്മെന്റ് ഇല്ലേ? ഞങ്ങൾക്ക് ഇന്ന് ആദരവ് കിട്ടുന്നു. ആദ്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഈ അംഗീകാരത്തിന് നിങ്ങളെ എല്ലാവരെയും അനുമോദിക്കുകയാണ്. ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടോ? ആദ്യമായിട്ട് നിങ്ങൾക്ക് കൺഗ്രാജുലേഷൻസ്. കൺഗ്രാജുലേഷൻസ് പറഞ്ഞപ്പോ ഒരു അനക്കമില്ലല്ലോ. ആദ്യമേ ഇപ്പൊ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, A+ കിട്ടുന്നത് വലിയ കാര്യമാണ്. പക്ഷെ A+ കിട്ടുന്നത് മാത്രമാണോ കാര്യം? നിങ്ങൾക്ക് കുറേ പേർക്ക് A+ കിട്ടി, പക്ഷെ A+ കിട്ടാത്ത കുറേ കുട്ടികളില്ല നിങ്ങളുടെ കൂട്ടുകാര്? നിങ്ങൾക്ക് A+ കിട്ടി, അവർക്ക് A+ കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം അവര് നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവരാണെന്നാണോ? ഒരിക്കലും അല്ല. ഞാനിപ്പോ 10-12 വർഷങ്ങളായിട്ട് സിവിൽ സർവീസസിന്റെ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരു മെന്ററാണ്. അവരുടെ ഇന്റർവ്യൂ ട്രെയിനിങ് ഒക്കെ നടത്തുന്ന ആളാണ്. IT മേഖലയിൽ വർക്ക് ചെയ്യുന്നു, ലോയിൽ റിസർച്ച് ചെയ്യുന്നു. അങ്ങനെ പല മേഖലകളിലെ പ്രവർത്തന അനുഭവവും കുട്ടികളെ ഒക്കെ കണ്ടിട്ടുള്ള ഒരു അനുഭവം കൂടെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ A+ഉം മാർക്കുമല്ല നിങ്ങളുടെ ജീവിതത്തിലുള്ള മുമ്പോട്ടുള്ള ഗതിയെ തീരുമാനിക്കുന്നത്. ശരിയാണോ? ഇപ്പൊ A+ കിട്ടുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം വേണം, നിങ്ങൾക്ക് അഭിമാനം വേണം. ഞങ്ങൾ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്താൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കും എന്നൊരു സന്തോഷം വേണം, ആത്മവിശ്വാസം വേണം. പക്ഷേ ഇതാണ് ജീവിതത്തിൽ എല്ലാം എന്ന് കരുതരുത്. ഇപ്പൊ 10ാം ക്ലാസ്സിൽ ക്ലിയർ അല്ലേ, വ്യക്തമല്ലേ ഞാൻ പറയണത്? 10ാം ക്ലാസ്സിൽ A+ എല്ലാം കിട്ടിക്കഴിഞ്ഞവർക്ക് +1-ന് +2-ന് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? അപ്പൊ 10-ല് കിട്ടി +2-ന് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളങ്ങ് ഡൗൺ ആവോ?
ഇല്ലല്ലോ. Perants എന്ത് ചെയ്യും? ഇപ്പൊ നമ്മുടെ നാട്ടില് നിങ്ങളുടെയൊക്കെ ഫ്ലെക്സ് വെക്കുവോ? ഫ്ലെക്സ് വെക്കും, ഫേസ്ബുക്കിൽ മാർക്ക് ഷീറ്റൊക്കെ എടുത്തിടും. Perants ഭയങ്കര ആഘോഷമാണ്. അപ്പൊ ഇതേ കുഞ്ഞിന് നാളെ പ്ലസ് 2-ന് മാർക്ക് കുറഞ്ഞാലും നിങ്ങൾ ഇതുപോലെ സ്നേഹിക്കണ്ടേ? ഇത് പേരൻസിനോടാ പറയണേ. എൻ്റെ മകൻ ചെറുപ്പത്തിൽ എന്നോട് വന്ന് ചോദിക്കും, അമ്മയ്ക്ക് എന്നോട് മാർക്ക് കിട്ടിയാൽ മാത്രമേ സ്നേഹമുള്ളൂ, മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ അമ്മയുടെ മോനല്ലേ, എന്ത് വന്നാലും അമ്മയ്ക്ക് എന്നോട് സ്നേഹമല്ലേ? ഞാൻ പറയും, മോൻ എന്ത് വന്നാലും അമ്മയ്ക്ക് സ്നേഹമാണ്. അമ്മ മോനെ സ്നേഹിക്കുന്നത് മാർക്കിന്റെ അടിസ്ഥാനത്തിലല്ല. പേരൻസിന്റെ മനസ്സിലത് വേണം. അവർക്ക് മാർക്ക് വേണം, ജീവിതത്തിൽ മുൻപോട്ട് പോകണം. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നത് അവർ ഇതായാൽ അതായാൽ അത് കിട്ടിയാൽ ഇത് കിട്ടിയാൽ മാത്രമേ നമ്മൾ സ്നേഹിക്കുള്ളൂ എന്ന് ചിന്തിക്കാൻ പറ്റുമോ? കുട്ടികൾക്ക് പരാതിയുണ്ടോ? പേരൻസിന് മാർക്ക്, സാർ അത് പറഞ്ഞു, കുട്ടികൾക്ക് നല്ല സമ്മർദ്ദം കൊടുക്കുന്നുണ്ട് ഇല്ലേ? ആ സമ്മർദ്ദം എവിടുന്നാ വരുന്നത്? കമ്പാരിസൺ. നമ്മുടെ വീട്ടിലെ കുട്ടിയെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാറില്ലേ? ക്ലാസ്സിലെ കുട്ടികളായിട്ട് താരതമ്യം ചെയ്യാറുണ്ടോ? ഇനി കുട്ടികളോടൊരു ചോദ്യം, നിങ്ങൾ നിങ്ങളെ ബാക്കിയുള്ള കുട്ടികളോട് താരതമ്യം ചെയ്യുമോ? ആ കുട്ടിയുടെ അത്ര മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ആ കുട്ടിയുടെ അത്ര ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ. ഇപ്പൊ എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ മകൻ ഒരു സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. അവന് പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിക്കേണ്ട, ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷൊക്കെ അത്ര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും പറയില്ല. അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയും, മോനെ നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ, അമ്മ എന്തിനാ താരതമ്യം ചെയ്യണേ, ഞാൻ പഠിക്കുന്ന സമയമാകുമ്പോൾ പഠിച്ചോളാം. നിങ്ങൾ ഈ പ്രായത്തിൽ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ മറ്റൊരാളോടും താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. Everybody is unique. നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ടാലന്റ് വ്യത്യസ്തമാണ്. ഇപ്പൊ ഞാൻ സമൂഹത്തിൽ ഫേസ് ചെയ്യുന്ന ചോദ്യം, ഞാൻ കുറെ വായിക്കും പഠിക്കും, അക്കാഡമിക് മേഖലയിൽ താല്പര്യമുള്ള ഒരാളാണ്, എൻ്റെ കുട്ടി അതുപോലെ ആവണം, എൻ്റെ മകന് ഇഷ്ടം ഫുട്ബോൾ കളിക്കാൻ, അല്ലെങ്കിൽ ഞാൻ പാചകം ചെയ്യും, ഇത് രണ്ടും മതി, ഒന്നുമില്ലെങ്കിൽ ഞാൻ ഓട്ടോ ഓടിക്കും. അതാ എൻ്റെ മകൻ പറയുന്നത്. ഞാൻ പറയും, മോൻ ഇഷ്ടമുള്ള ജോലി എന്താ, നീ അത് ചെയ്തോ, നിനക്ക് എന്ത് സന്തോഷമുള്ളത് നീ ചെയ്തോ. നമ്മൾ നമ്മളെ തന്നെ കുട്ടികൾ നിങ്ങൾ മറ്റാരോടും കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ സാറ് നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഒരു പക്ഷെ ടീച്ചേഴ്സിന് പോലും നിങ്ങളുടെ കഴിവെന്താണ്, യഥാർത്ഥ കഴിവെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങളുടെ പേരൻസിന് കണ്ടുപിടിക്കാൻ, ഞാൻ ഈ പറയുന്ന കുട്ടികളാരും കേൾക്കുന്നില്ലല്ലോ, പേരൻസിന് നിങ്ങളുടെ കഴിവ് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് കണ്ടുപിടിക്കാൻ പറ്റണം. ഞാൻ പറയണത് ശരിയാണോ? കുട്ടികൾക്ക് അറിയണം, ഇതാണ് എൻ്റെ ഏരിയ, ഇത് ഞാൻ ചെയ്താൽ എനിക്ക് സന്തോഷം ഉണ്ടാവും, ഇത് ചെയ്താൽ ഞാൻ ഇതിൽ സക്സസ്ഫുൾ ആണ്. Perants എന്താ ചെയ്യേണ്ടത്? അന്നേരം അവരുടെ കൂടെ നിൽക്കണം. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ സിവിൽ സർവീസസ് പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. പണ്ട് വർഷങ്ങൾ, 10-20 വർഷം മുമ്പ് ഞാൻ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ട്. പ്രിലിംസ് പാസ്സായി, മെയിൻസ് പാസ്സായില്ല. ഇപ്പൊ ആൾക്കാരൊക്കെ കുറച്ച് കഴിയുമ്പോ എന്നോട് വന്ന് ചോദിക്കും, ഇനി നമുക്ക് എന്ത് ചെയ്യും, മോനെ സിവിൽ സർവൻ്റ് ആക്കണം.
അപ്പൊ ഞാൻ അവരോട് പറയുന്ന മറുപടി എന്താ അറിയോ? എൻ്റെ കുഞ്ഞിന് അവൻ്റെതായ ഒരു ലൈഫുണ്ട്, അവൻ്റെതായ ഇഷ്ടമുണ്ട്. ഒരിക്കലും പേരൻസിൻ്റെ സഫലീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഉപകരണങ്ങളല്ല കുഞ്ഞുങ്ങൾ. ഈ പറയുന്നതിനോട് Perants യോജിക്കുന്നുണ്ടോ? എനിക്ക് പറ്റിയില്ല. നമ്മൾ നല്ലതാണ്, നമ്മുടെ കുട്ടികൾ നന്നായിട്ട് വരണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടാൻ പറ്റാത്തതെല്ലാം നമ്മൾ നിർബന്ധിച്ച് അടിച്ചമർത്തി നേടിയെടുക്കാനുള്ളതാണോ നമ്മുടെ കുട്ടികൾ? അവരുടെ ഇഷ്ടം കൂടെ നമ്മൾ നോക്കണ്ടേ? അവരുടെ ഇഷ്ടം കൂടെ നമ്മൾ നോക്കണം. Perants, കുട്ടികൾ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക്, ഇപ്പൊ സാർ ഇവിടെ പറഞ്ഞു, ഒരുപാട് സോഷ്യൽ മീഡിയ എക്സ്പോഷർ ഉണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ വളരെ വലുതാണ്, വിശാലമായ സ്വപ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് അത് വേണം, ഇത് വേണം, ഇവിടെ എത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ പേരൻസിനെ കൊണ്ടത് പറ്റില്ലായിരിക്കാം. നിങ്ങൾക്ക് ആ സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് തരാൻ പറ്റില്ലായിരിക്കാം, ഇല്ലേ? ആ സമയത്ത് കുട്ടികളും പേരൻസും തമ്മിൽ സംസാരിക്കാറുണ്ടോ? കുട്ടികളും പേരൻസും തമ്മിൽ സംസാരിക്കണം. നിങ്ങൾ എവിടെ എത്തിച്ചേരണമെന്ന് തീരുമാനിക്കുമ്പോൾ കുട്ടികളുടെ ഇഷ്ടവും അത് പേരൻസിന് അവരുടെ സാമ്പത്തികമായ സാഹചര്യം മറ്റു സാഹചര്യം അനുസരിച്ച് അത് നിങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കാൻ പേരൻസിന് സാധിക്കുമോ എന്നുള്ള സംസാരം കുട്ടികൾ നടത്തണം. ഞാൻ ഒരു കാര്യം കൂടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേര് പേരൻസിനോട് സംസാരിക്കാറുണ്ട് വീട്ടില്? പേരൻസിനോടുള്ള ചോദ്യവും നിങ്ങൾ എത്ര പേര് മക്കളോട് സംസാരിക്കാറുണ്ട്? ഞാനിത് പറയുന്നത് 2-3 ദിവസം മുമ്പ് എൻ്റെ മകൻ പറഞ്ഞു, എനിക്ക് അമ്മയോട് സംസാരിക്കണം. രാത്രി 10 മണിക്ക് തുടങ്ങിയാൽ ഞങ്ങൾ സംസാരം നിർത്തിയപ്പോൾ 2 മണിയായി. ചില ദിവസം എന്നെ പിടിച്ചിരുത്തി മണിക്കൂറുകൾ സംസാരിക്കും. ഞാൻ ഈ പറയുന്നത് ആവശ്യമുള്ള കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ? കുട്ടികൾ നിങ്ങൾ പേരൻസിനോട് സംസാരിക്കണം. അന്നാ എനിക്ക് മനസ്സിലായത് എൻ്റെ മകൻ വളർന്നു വലുതു, ഞാനിപ്പോൾ എൻ്റെ ഇങ്ങനെ കൊണ്ട് കൊണ്ട് നടന്ന ആളെ ഒരു വലിയ കുട്ടിയായിട്ട് വരുന്നു, അവൻ്റെ ചിന്തകൾ മാറുന്നു, മനസ്സിലാവുന്നു. അച്ഛനും അമ്മയ്ക്കും നിങ്ങളെ മനസ്സിലാക്കാനും കുട്ടികൾക്ക് പേരൻസിനെ മനസ്സിലാക്കാനും നിങ്ങൾ സംസാരിക്കണം, അത്യാവശ്യമാണ്. A+ കിട്ടും, മാർക്ക് കിട്ടും, ജോലി കിട്ടും. പക്ഷേ A+ മാർക്കും കൊണ്ട് ജീവിതം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റുമോ? ജോലി സ്ഥലത്ത് പോയാലും മാനസികമായിട്ട് പല പല കാര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും, പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പൊ ഒരു വണ്ടി ഓടിച്ചിറങ്ങുമ്പോൾ റോഡിൽ എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വരും. ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇമോഷണൽ സ്ട്രെങ്ത് വേണം, വേണ്ടേ? വൈകാരികമായിട്ടുള്ള കരുത്ത് വേണം. ഒരു പരാജയം വന്നാൽ നേരിടാനുള്ള കരുത്ത് വേണം. ഞാൻ എൻ്റെ മോൻ്റെ ഉദാഹരണം പറയാം. ഒരു പ്രാവശ്യം അവൻ്റെ മാത്സിന് D ഉണ്ടായിരുന്നുള്ളൂ, കഷ്ടി പാസ്സായി. അപ്പൊ പറഞ്ഞു അടുത്ത പ്രാവശ്യം C എങ്കിലും കിട്ടണേ. തന്നെത്താൻ പഠിച്ചു, C കിട്ടി. പിന്നെ തോന്നി B കിട്ടണം. പരാജയം വരുമ്പോ അതിനെ നേരിടാൻ പറ്റണം. എപ്പോഴും A+ കിട്ടിയെന്ന് വരില്ല, ചില ദിവസം തോറ്റുപോയേക്കാം. അതിനെ നേരിടാനുള്ള കരുത്ത് വേണം, വേണ്ടേ?
ജയിച്ചു എന്ന് തോന്നുമ്പം തോറ്റുപോയെന്ന് തോന്നുന്ന മനുഷ്യരെ കൂടെ കയ്യിൽ പിടിക്കാൻ, ചേർത്ത് നിർത്താനുള്ള ഒരു മാനുഷികത വേണം. ഇവിടെ സാറ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ടേ? ജീവിതത്തിൽ പല സമയങ്ങളിൽ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ അച്ഛൻ തീരുമാനിച്ചോട്ടെ, അമ്മ തീരുമാനിച്ചോട്ടെ, കൂട്ടുകാർ തീരുമാനിച്ചോട്ടെ, ടീച്ചേഴ്സ് തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ മതിയോ? സ്വയം തീരുമാനമെടുക്കാനുള്ള കഴിവ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവണം. സ്വന്തമായിട്ട് അഭിപ്രായം വേണം. സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടോ? കുട്ടികൾക്ക് അഭിപ്രായം വേണ്ടേ? നമ്മൾ Perants പറയും നമുക്കെല്ലാം അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങള് അവർക്കറിയില്ല, നമ്മൾ പറഞ്ഞത് കേട്ടാ മതി എന്നത് ശരിയാണോ? കുട്ടികളെ കേൾക്കണ്ടേ? അവർക്ക് അഭിപ്രായമില്ലേ? ഞാൻ എൻ്റെ മകനോട് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ചോദിക്കാതെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ കൊണ്ട് ചേർത്തു ഒന്നാം ക്ലാസ്സിൽ. 2 മാസം കഴിഞ്ഞപ്പോൾ ആള് പഠിത്തം നിർത്തി. എന്നെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ്, സ്റ്റേറ്റ് സിലബസിനെ എനിക്ക് പഠിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ശരി മോനെ, ഇനി സ്കൂളിൽ പോണ്ട, ഇഷ്ടമുള്ളിടത്ത് പോക്കോളൂ. എന്നിട്ട് ഞങ്ങൾ വഴിയിൽ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ ബോർഡ് കണ്ട് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അന്തരീക്ഷം കണ്ടപ്പോൾ ആൾക്ക് വലിയ ഇഷ്ടമായി, ഞാൻ അവിടെ പഠിച്ചോളാം എന്ന് പറഞ്ഞു. ഈ 8ാം ക്ലാസ്സായിട്ട് ആ തീരുമാനത്തിന് മാറ്റം വന്നിട്ടില്ല. അന്ന് എനിക്ക് മനസ്സിലായി ആ 6 വയസ്സുള്ള കുഞ്ഞിന് എന്നെക്കാളും നന്നായി അവൻ്റെ കാര്യം എന്താണെന്ന് തീരുമാനമെടുക്കാൻ അവനായിരുന്നു കഴിവ്, എനിക്കല്ല എന്നുള്ളത് മനസ്സിലായി. നമ്മുടെ വീട്ടിലെ പല കുഞ്ഞുങ്ങൾക്കും അവർക്ക് എന്താണ് ശരി എന്ന് തീരുമാനിക്കാനുള്ള കഴിവുണ്ട്. അവർക്കൊരു കൺഫ്യൂഷൻ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അവർക്ക് അറിയാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്, അവിടെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ പോയാൽ ഇതിൻ്റെ പ്രത്യാഘാതം ഇതാണ്, ഇങ്ങനെ പോയാൽ അതിൻ്റെ പ്രത്യാഘാതം ഇതാണ്. അതുകൊണ്ട് കുട്ടികളെ കേൾക്കണം, കുട്ടികളോട് സംസാരിക്കണം. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് മാർക്ക് കിട്ടുന്നതിനോടൊപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യം ഉണ്ടാവുള്ളൂ. അവർ സോഷ്യൽ മീഡിയ കാണുന്ന ലോകം പലപ്പോഴും യാഥാർത്ഥ്യമാണെന്ന് അവർ വിശ്വസിക്കും. നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്ന പല ഫോട്ടോസ് എല്ലാവരും ഭയങ്കര ഗുഡ് ലുക്കിംഗ്, ഗ്ലാമറസ്, ഫിൽറ്റേഴ്സ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എല്ലാവരും അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഇടുകയുള്ളൂ. സോഷ്യൽ മീഡിയ കണ്ടിട്ട് അയ്യോ എനിക്കതില്ലല്ലോ, എന്നെ കാണാൻ അങ്ങനെ ഇല്ലല്ലോ, അതുപോലത്തെ അപ്പിയറൻസ് ഇല്ലല്ലോ, സിക്സ് പാക്ക് ഇല്ലല്ലോ, അങ്ങനത്തെ എന്താണ് പറയണത്, എന്താ ജിം ബോഡി എനിക്കില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ വില കുറഞ്ഞ് കാണിക്കുന്നത് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വലിയൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണ്. പുതിയ തലമുറ നിങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണം, നിങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ജോലി കിട്ടുന്നത് പ്രധാനമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് പലപ്പോഴും എംപ്ലോയബിൾ സ്കിൽസ് ഇല്ല. നമ്മൾ എപ്പോഴും പലപ്പോഴും എന്താ വയലൻസിലേക്ക് പോകുന്നത്? ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കത് പറയാൻ അറിഞ്ഞുകൂടാ, അതിന് പകരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവം ഇല്ലേ?
റോഡിൽ പോകുമ്പോൾ ദേഷ്യം വരുന്നു, വയലൻസ് വരുന്നു, എന്തുകൊണ്ടാ? അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ നമുക്ക് അറിയില്ല, ശരിയല്ലേ? നമ്മുടെ കുട്ടികൾക്കറിയില്ല. അതും എന്നെ പഠിപ്പിച്ചത് എൻ്റെ മകനാണ്. ചില സമയം പറയും, അമ്മ ഈ പറഞ്ഞതിനോട് എനിക്ക് പൂർണ്ണമായിട്ട് വിയോജിപ്പാണ്, അമ്മ പറഞ്ഞത് ശരിയല്ല, അമ്മ ചെയ്തത് തെറ്റാണ്, അമ്മ എൻ്റെ എതിരഭിപ്രായം കേട്ടേ പറ്റൂ, കേൾക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾ ഇനി 10ാം ക്ലാസ് പാസ്സായി പലരും +2 +1 വിഷയം തീരുമാനിക്കും. അതുപോലെ +2 കഴിഞ്ഞവർ നിങ്ങൾ ബിരുദ പഠനം അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്യും. അപ്പൊ നിങ്ങൾ എങ്ങനെയാ അത് തിരഞ്ഞെടുക്കുന്നത്? എന്തായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ ക്രൈറ്റീരിയൻ? ഒരു കരിയർ ജോലി തമ്മിലുള്ള വ്യത്യാസം കുട്ടികൾക്ക് അറിയോ? What is a career and what is a job? Career gives you happiness. ഇപ്പൊ എന്നെ ആരെങ്കിലും ഇവിടെ നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തി നിങ്ങളോട് സംസാരിപ്പിച്ചാൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ഉള്ളുന്നൊരു തോന്നൽ വന്ന് സംസാരിച്ചാൽ സന്തോഷം ഉണ്ടാവും. കരിയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന പാഷനുള്ള ഇഷ്ടമുള്ള മേഖല. പറ്റുന്നവരത് തിരഞ്ഞെടുക്കാൻ പറ്റണം. ജോലിയാകുമ്പോൾ നിങ്ങൾക്കൊരു ശമ്പളം മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് അതെന്താണെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അത് മാത്രമല്ല, ഇന്നത്തെ ലോകത്ത് നിങ്ങൾക്കറിയാം, സാറ് തന്നെ പറഞ്ഞു, ChatGPT നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസിൽ ഇന്നലെ സംസാരിക്കായിരുന്നു, AI വരുന്നു, ഓട്ടോമേഷൻ വരുന്നു, പീപ്പിൾ will be replaced, ആളുകളെ മാറും. പുതിയ തരത്തിലുള്ള സ്കിൽ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടെക്നോളജി ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ്. മറ്റൊന്ന് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ. കമ്മ്യൂണിക്കേഷൻ, നിങ്ങളോട് ഒരു അഭ്യർത്ഥന, ഇവിടെയുള്ള കുട്ടികൾ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ ഫോക്കസ് ചെയ്യണം. അത് ഇംഗ്ലീഷ് ആവട്ടെ malayalam ആവട്ടെ, നിങ്ങളുടെ ഉള്ളിലുള്ള അഭിപ്രായം മറ്റുള്ളവരുടെ മുൻപിൽ ഭയം കൂടാതെ ആത്മവിശ്വാസത്തോടെ, അതിൽ ഗ്രാമർ ഒന്നും നോക്കണ്ട, ഇത് ഞാനാണ്, ഇതെൻ്റെ അഭിപ്രായമാണ്, അത് മറ്റുള്ളവരോട് എന്താ പറയുന്നത്, അവരോട് ബഹളം ഉണ്ടാക്കാതെ, അവരോട് വഴക്കുണ്ടാക്കാതെ, അവരോട് മര്യാദയോടുകൂടി എൻ്റെ അഭിപ്രായം, എതിരഭിപ്രായം എനിക്ക് പറയാൻ പറ്റും. This is what I feel. ഞാനൊരു വ്യക്തിയാണ്, എൻ്റെ അഭിപ്രായമുണ്ട്, ഞാൻ ചിന്തിക്കുന്നത് ഇതാണ്. ഇങ്ങനെ ചിന്തിച്ച് ആത്മവിശ്വാസത്തോടു കൂടി എവിടെയും നിങ്ങളുടെ അഭിപ്രായം തെറ്റോ ശരിയോ അല്ല, അഭിപ്രായത്തെ എതിർക്കുന്നവരുണ്ടാവാം, അത് പറയാനുള്ളൊരു ധൈര്യം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നതിലുള്ള നിങ്ങളുടെ നൈപുണ്യം വളർത്തണം. പത്രം വായിക്കണം, ലോകത്ത് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയണം. നിങ്ങളിപ്പോൾ അറിയുന്നുണ്ടോ, ഇസ്രയേൽ ഇറാൻ ഇവിടെ എയർപ്ലെയിൻ ക്രാഷ് മാത്രമല്ല, ശരിക്കും ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ആ കുടുംബങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കണം എന്ന് വിചാരിച്ച, കാരണം 2 ദിവസമായിട്ട് മനസ്സിലത് ഓർക്കുമ്പോൾ വലിയ വിഷമമുണ്ട്.
ഇവിടെ വലിയൊരു യുദ്ധം തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകത്ത് വേറെ രണ്ട് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അറിയണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. അത് മാത്രമല്ല, ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റണം. ഇപ്പൊ ഞാനിവിടുന്ന് കുറെ കാര്യം പറഞ്ഞു, സാർ ഇവിടുന്ന് കുറെ കാര്യം പറഞ്ഞു, ഇതെല്ലാം ശരിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. ആര് പറഞ്ഞാലും അത് ശരിയാണോ തെറ്റാണോ എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പറ്റുന്നതാണോ എന്ന് സ്വയം ചിന്തിച്ച് തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. ആര് പറയുന്നതും നിങ്ങൾ ഒട്ടും തന്നെ അതിനെപ്പറ്റി ചിന്തിക്കാതെ അബ്സോർബ് ചെയ്യേണ്ട കാര്യമില്ല. മറ്റൊന്ന് പ്രധാനപ്പെട്ടത് നമ്മുടെ Perants, നമ്മളിപ്പോ അതും സാറ് സൂചിപ്പിച്ചു, ഏകദേശം ഞാൻ ചിന്തിക്കുന്ന അതേ രീതിയിൽ സാർ ഇവിടെ സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെല്ലാം സക്സസ് എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്? വലിയ ജോലി കിട്ടണം, ആറക്ക സംഖ്യയുള്ള ശമ്പളം വാങ്ങിക്കണം, വീട് വേണം, കാറ് വേണം, എന്താ പറയണത്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സ് വേണം, നല്ല ഫുഡ് കഴിക്കണം, കുറേ സ്ഥലത്ത് യാത്ര പോകണം. ഇതാണ് സക്സസ്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഇനിയിപ്പോ കല്യാണം നടക്കുമ്പോൾ 7 ദിവസത്തെ കല്യാണം, ഹൽദി മെഹന്തി ചടങ്ങുകളെല്ലാം നടന്ന് കോടികൾ പൊടിച്ചൊരു കല്യാണം കൂടെ നടത്തി കോടികൾ പൊടിച്ചൊരു വീടും വെച്ച ജീവിതം സക്സസ് ആയി എന്ന് നമ്മൾ വിചാരിക്കും. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കും. ശരിയാണോ? ഞാൻ വിചാരിക്കുന്നത് സക്സസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പോകുന്നതിന്റെ പുറകെ പോലല്ല, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുന്നതല്ലേ നമ്മുടെ സക്സസ്. സമൂഹം മുഴുവൻ പറയും നിങ്ങൾ ഇങ്ങനെ നടക്കണം, നിങ്ങൾക്ക് വേണമെങ്കിൽ പെൺകുട്ടികളോട് പറയും 19 വയസ്സാകുമ്പോൾ 20 വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി. എല്ലാവരെയും കല്യാണം കഴിക്കാൻ നമ്മൾ നിർബന്ധിക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാവരും വീട് വെക്കാൻ നിർബന്ധിക്കേണ്ട ആവശ്യമുണ്ടോ? വീട് വെച്ചില്ലെങ്കിലും കാറ് വാങ്ങിച്ചില്ലെങ്കിലും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിയെന്ന് വിശ്വസിക്കുന്ന വഴിയിലൂടെ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനും നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സമൂഹത്തിന് സംഭാവന ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തെ നിങ്ങളുടെ വീടിന്റെ വലുപ്പവും ബാങ്ക് ബാലൻസിന്റെ ഇതും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ സെൽഫികളും നിങ്ങളുടെ അപ്പിയറൻസും വെച്ച് അളക്കരുത് എന്ന് കുഞ്ഞുങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. ജീവിതം എന്ന് പറയുന്നത് ഓരോരുത്തരും കാണുന്ന വഴിയാണ്, അത് വ്യത്യസ്തമാണ്. എൻ്റെ ജീവിതത്തിൽ സമൂഹം പറയുന്നതിനെ എതിർത്ത് എൻ്റെ വഴികളിൽ കൂടെ നടന്ന ധൈര്യത്തിന്റെ പുറത്താ പറയണത്. മറ്റൊരു കാര്യം കൂടെ, നമ്മൾ കുട്ടികളോട് വിജയിക്കാൻ പറയുമ്പോൾ, വിജയികളാകാൻ പറയുമ്പോൾ നമ്മൾ നമ്മളെപ്പറ്റി മാത്രമേ പറയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളും പറയും, എനിക്ക് വലുതായി, എനിക്കിതൊക്കെ വേണം, എൻ്റെ പേരൻസിനെ നോക്കണം, എൻ്റെ ഫാമിലി നോക്കണം, ഫ്രണ്ട്സിനെ നോക്കണം. നമ്മൾ നിങ്ങളുടെ സമൂഹത്തെപ്പറ്റി രാജ്യത്തെപ്പറ്റി ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ അടുത്ത തലമുറയാണ്. ഈ രാജ്യത്തിന്റെ ഭാവി, ഈ സമൂഹത്തിന്റെ ഭാവി സുരക്ഷിതമാക്കേണ്ട ആളുകളാണ് നിങ്ങൾ. സമൂഹത്തിലെ തെറ്റിനെ എതിർക്കാന്ന് പറയുമ്പോൾ നമ്മളത് തെറ്റ് ചെയ്യാതിരിക്കുക എന്നല്ല അർത്ഥം.
ആദ്യമായിട്ട് നിങ്ങൾ തുല്യത എന്ന് പറയുന്ന ഒരു ആശയം നിങ്ങളുടെ മനസ്സിൽ വേണം. ഇപ്പൊ ഈ ഹാളിലിരിക്കുന്ന ഇത്രയും പേര് പല മതങ്ങളിൽപ്പെട്ടവരുണ്ട്, പല സാമ്പത്തിക സ്ഥിതികളുള്ളവരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്, ചിലപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരും തുല്യരല്ലേ? ഈ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നവർ ഇന്നൊരു മീറ്റിംഗിൽ ഇന്ന് സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നു, മറ്റൊരു മീറ്റിംഗിൽ അവിടെ താഴെ ഇരിക്കും. ഇവിടെ ഇരിക്കുന്ന കുറച്ച് പൊക്കത്ത് ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആളുകൾ അവിടെ ഇരിക്കുന്ന ആളുകളെക്കാൾ മുകളിലാണെന്ന് അർത്ഥമുണ്ടോ? ഒരിക്കലുമില്ല. ഈ ലോകത്തിൽ, ഈ ഭാരതത്തിൽ, ഈ ലോകത്ത് മനുഷ്യരായി ജനിച്ച എല്ലാ മനുഷ്യരും തുല്യരാണ്. അത് നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ വേണം. ഒരു മതത്തിൽ ജനിച്ചതുകൊണ്ട് മറ്റൊരാളെക്കാളും മറ്റു മതത്തിൽപ്പെട്ട ഒരാളെക്കാളും നിങ്ങൾ മുകളിലാവുന്നില്ല, താഴെയാവുന്നില്ല. ഒരു ജാതിയിൽ ജനിച്ചതുകൊണ്ട് മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരു മനുഷ്യനെക്കാളും നിങ്ങൾ മുകളിലാവുന്നില്ല, താഴെയാകുന്നില്ല. നിങ്ങളുടെ സ്കിന്നിന്റെ കളറ് കുറച്ച് ഫെയർ ആയതുകൊണ്ട് കുറച്ച് ഇരുണ്ട നിറമുള്ള ഒരാളെക്കാളും നിങ്ങൾ മുകളിലാവുന്നില്ല, നിങ്ങൾ താഴെയുമാകുന്നില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് വിദ്യാഭ്യാസം ഔപചാരിക വിദ്യാഭ്യാസം കൂടുതലുള്ളത് കൊണ്ടും കുറച്ച് പൈസ കൂടുതലുള്ളത് കൊണ്ടും നിങ്ങൾ ഒരാളെക്കാളും മുകളിലാവുന്നില്ല, മറ്റൊരാളെക്കാളും അങ്ങനെ ഇല്ലാത്തൊരു കുട്ടി മറ്റൊരാളെക്കാളും താഴെയുമാകുന്നില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ പറ്റുന്നത് കൊണ്ട്, നിങ്ങൾ CBSEയിൽ പഠിച്ചത് കൊണ്ട് നിങ്ങളൊരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച കുട്ടിയേക്കാൾ മുകളിലാവുന്നില്ല. നിങ്ങളൊരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച കുട്ടിയായതുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളൊരു പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ച കുട്ടിയേക്കാൾ താഴെ ആവുന്നില്ല. നിങ്ങൾ പെൺകുട്ടികളായതുകൊണ്ട് നിങ്ങൾ ആൺകുട്ടികളെക്കാൾ താഴെ ആവുന്നില്ല. ആൺകുട്ടി ആയതുകൊണ്ട് പെൺകുട്ടികളെക്കാൾ മുകളിലാകുന്നുമില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? കുട്ടികൾക്ക് മനസ്സിലാവണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേണ്ട ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി തുല്യതയാണ്. അത് Perants ശ്രദ്ധിക്കണം. ഇപ്പൊ നിർത്തിയേക്കാം. Perants ശ്രദ്ധിക്കണം. വീട്ടിലെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തുല്യരായി വളർത്തണം. പെൺകുട്ടികളെ അധിക്ഷേപിക്കുന്നത്, തിരിച്ചാണെങ്കിലും അധിക്ഷേപിക്കുന്നത്, ഇവിടെ സ്ത്രീധന മരണങ്ങൾ നടക്കുന്നു, സ്ത്രീധന പീഡനം നടക്കുന്നു, ലൈംഗിക പീഡനം നടക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് ആരിൽ നിന്നാണ്? പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും ക്രിമിനൽ കുറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് ആരാ? നമ്മൾ വളർത്തുന്ന കുട്ടികളാ, അല്ലേ? നമ്മൾ വളർത്തുന്ന കുട്ടികളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മുടെ വീടുകളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തുല്യരായി കാണണം. പെൺകുട്ടികളെ റെസ്പെക്ട് ചെയ്യുന്ന ആൺകുട്ടികളെ വളർത്തണം.
ഞാൻ ഈക്വൽ ആണ്, എന്നെ കൊണ്ടെല്ലാം പറ്റും, ഞാൻ ജനിക്കുന്നതും ജീവിക്കുന്നതും കല്യാണം കഴിക്കാനും കുട്ടികളെ വളർത്താൻ വേണ്ടി മാത്രമല്ല, എനിക്ക് വേറെ കഴിവുകളുമുണ്ട്, ഞാൻ ഇക്കണോമിക്കലി ഇൻഡിപെൻഡൻ്റ് ആവും, ജോലി നേടും, എൻ്റെ കുടുംബജീവിതം അതിനൊപ്പം മുൻപോട്ട് പോകും എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറയുന്നത് ശരിയാണോ? അവസാനം ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖം താങ്ങാൻ പറ്റാതെ ആ കുട്ടി ജീവൻ അവസാനിപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പോ കരുത്തുള്ള മനുഷ്യരെ വളർത്തണം. തുല്യരായ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും, വീട്ടു ജോലി ചെയ്യുന്ന, പാചകം ചെയ്യാൻ കഴിയുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വളർത്തണം. ഞാനിത് മൈക്കിൻ്റെ മുന്നിൽ നിന്ന് പറയുന്നതല്ല, എൻ്റെ മകനെ ഇങ്ങനെ വളർത്താൻ ശ്രമിക്കുകയാണ്, പറ്റുന്നിടത്തോളം ശ്രമിച്ചുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്. ഈ രാജ്യത്തിന് മുഴുവൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ട്, നിങ്ങൾ വളർന്നു വരുമ്പം ഒരിക്കലും മറ്റൊരു മതത്തോട് വിദ്വേഷം ഉണ്ടാവരുത് നിങ്ങളുടെ മനസ്സിൽ. പല മതങ്ങളിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്നതാണ് ഈ രാജ്യത്തിന്റെ സൗന്ദര്യം. ഒരിക്കലും മറ്റു മതത്തിൽപ്പെട്ട ഒരു മനുഷ്യനോട് നിങ്ങളുടെ ഉള്ളിൽ വിദ്വേഷം വളരാൻ പാടില്ല. വിദ്വേഷവും വെറുപ്പും കൊണ്ട് ഈ ലോകത്തിനൊന്നും ഉണ്ടാവില്ല. പരസ്പരം സ്നേഹിക്കാൻ, മറ്റൊരു മനുഷ്യന്റെ വിഷമം കാണുമ്പോൾ അവരോടുള്ളിൽ ഒരു അനുതാപം ഉണ്ടാവാൻ, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏത് മനുഷ്യനെ, ഇപ്പൊ ഇന്ന് സാർ ഇവിടെ ചീഫ് ജസ്റ്റിസ് അല്ല ഹൈക്കോടതി ജഡ്ജ് ഇനാഗുറേറ്റ് ചെയ്തു. പക്ഷെ സാറ് വന്ന് ഈ മീറ്റിംഗ് സാറ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ യോഗത്തിൽ ഈ മൈക്ക് സിസ്റ്റം മാനേജ് ചെയ്യുന്ന ആള്. അതാരാവട്ടെ എനിക്കറിയില്ല, അദ്ദേഹം അവിടെ ഉണ്ട്. ആ മൈക്ക് സിസ്റ്റം നേരെ നടന്നില്ലെങ്കിൽ സാറിന് വന്ന് നേരെ പ്രസംഗിക്കാൻ പറ്റുമോ? എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ലോകത്തിൽ, ആരും മുകളിലും താഴെയല്ല. അത് നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. നമ്മുടെ മുമ്പിലെത്തുന്ന മനുഷ്യനോട് ആ ബഹുമാനത്തോടു കൂടി പെരുമാറാൻ പറ്റണം. അത് ആരും ആയിക്കൊള്ളട്ടെ, ഏത് ജോലി ചെയ്യുന്ന ആളാവട്ടെ. അതേസമയം തന്നെ നമ്മൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ, നമുക്ക് പ്രശ്നം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ കരുത്തോടെ എതിർത്ത് നിൽക്കാനും പറ്റണം. അതുകൊണ്ട് നിങ്ങളൊക്കെ സന്തോഷമുള്ള സ്നേഹമുള്ള ജീവിതങ്ങൾ ജീവിക്കട്ടെ എന്ന ആഗ്രഹമുണ്ട്. അതിന് കുടുംബങ്ങൾ ജനാധിപത്യവും മതേതരത്വവും സ്നേഹവും സംസാരവും സംഭാഷണവുമുള്ള ഇടങ്ങളായി മാറണം. ഞാൻ എൻ്റെ മകനോട് ഫോൺ മാറ്റി വെക്കാൻ പറയുമ്പം ആദ്യം പറയും, അമ്മ ഫോൺ മാറ്റി വെക്കൂ, അപ്പം ഞാൻ ഫോൺ മാറ്റി വെക്കാം. നമ്മൾ നമ്മുടെ കുട്ടികളെ ഒരുപാട് ഉപദേശിക്കും, പക്ഷെ അപ്പം ആ സമയം നമ്മളും ഒന്ന് ചോദിക്കണം, നമ്മളും ഫോണിൻ്റെ പിറകെയാണ്. നമ്മൾ ഫോൺ മാറ്റി വെക്കുമ്പോൾ കുട്ടികൾ നമ്മുടെ കൂടെ ഇരിക്കും. അതുകൊണ്ട് സന്തോഷവും സ്നേഹവും ധൈര്യവും കരുത്തും ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ദിശാബോധവും തുല്യതയുമുള്ള നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് സന്തോഷം തരണം, ചുറ്റുമുള്ളവർക്ക് സന്തോഷം തരണം, നമ്മുടെ വഴിയിലൂടെ ആത്മാഭിമാനത്തോടെ നടക്കണം, തല ഉയർത്തിപ്പിടിച്ച് നടക്കണം എന്ന് ചിന്തിക്കുന്ന ജീവിതത്തോട് സ്നേഹമുള്ള, ചുറ്റുമുള്ള മനുഷ്യരോട് സ്നേഹമുള്ള, സമൂഹത്തോട് സ്നേഹമുള്ള, രാജ്യത്തോട് സ്നേഹമുള്ള, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ ധൈര്യപൂർവ്വം നേരിടാൻ കഴിയുന്ന, ഒന്നിൻ്റെ മുമ്പിലും തലകുനിക്കാത്ത ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യരായി, ജനാധിപത്യ മതേതര തുല്യതാ ബോധമുള്ളവരായി, മതവിശ്വാസം ഒരിക്കലും വർഗീയതയായി മാറ്റാത്ത, മതവിശ്വാസത്തെ അന്ധവിശ്വാസമായി മാറ്റാത്ത മനുഷ്യരായി ജീവിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാ സ്നേഹവും നിങ്ങളുടെ സമൂഹത്തിലെ ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. എല്ലാ അനുമോദനങ്ങളും. അടുത്ത പരീക്ഷ പാസ്സാകുമ്പോൾ ഏത് മാർക്ക് കിട്ടിയാലും അതിനെ നേരിടാൻ, +1 അല്ല A+ കിട്ടിയാലും A+ കിട്ടിയില്ലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാനും നിങ്ങളുടെ സൗഹൃദവും സ്നേഹവും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. OC charitable ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ഉമ്മൻചാണ്ടി സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹം ഇന്ന് മിസ് ചെയ്യുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മനുഷ്യനോടുള്ള സ്നേഹമാണെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ച ഒരു വലിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ, ഇതുപോലെയുള്ള സംഘടനകൾ ഇവിടെ നടത്തുമ്പോൾ അത് രാഷ്ട്രീയത്തിന് മുഴുവൻ ഒരു മാതൃകയാവട്ടെ. ഇഷ്ടം പോലെ കലാകായിക പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കട്ടെ. ഈ അഞ്ചലിലുള്ള സംരംഭം Kerala മുഴുവൻ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇവിടെ ക്ഷണിച്ചതിന് സംഘാടകരോട് നന്ദി പറയുന്നു. എന്തൊക്കെയോ ഒരുപാട് പറയാനുണ്ടെന്നുള്ള ഒരു തോന്നൽ മനസ്സിലുണ്ട്. പക്ഷെ നിങ്ങളെല്ലാവർക്കും ഇന്ന് നമ്മൾ സാറ് സംസാരിച്ചതിൽ നിന്നും ഞാൻ സംസാരിച്ചതിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. Thank you.